ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലിമാണിക്കത്താണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Kuwait ഇൽ നടന്ന പൊതുമാപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ നാട്ടിൽ പോയ ആളുകൾ പലരും ഫോൺ വിളിച്ച് അന്വേഷിക്കാണ്, ഞങ്ങൾക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റുന്നില്ല, ഞങ്ങളുടെ ബ്ലോക്ക് സിസ്റ്റത്തിൽ ഇപ്പോഴും കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് പലരും കോളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇത് മറുപടി കൊടുത്തുകൊണ്ട് നിൽക്കാൻ ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഒരു വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം Kuwait ഇൽ നിന്ന് പൊതുമാപ്പിൽ നാട്ടിൽ പോയ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളെ പേരിൽ അബ്സ്കോണ്ടിങ് കേസുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചില ആളുകൾ ഇത് മാത്രമേ സിസ്റ്റത്തിൽ പോയിട്ടുള്ളൂ. ചില ആളുകളുടെ വിസ കഴിഞ്ഞ് അവർക്ക് വിസ അടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് അവർ പലരും നാട്ടിൽ പോയി, ഈ പൊതുമാപ്പിൽ നാട്ടിൽ പോയി അവർ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. വിസ കഴിഞ്ഞ ആളുകൾ പല അബ്സ്കോണ്ടിങ് കേസ് ഇട്ട ആളുകൾക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം അവരുടെ സിസ്റ്റത്തിൽ അബ്സ്കോണ്ടിങ് കേസ് കാണിക്കുന്നത് കൊണ്ട് അവർക്ക് വിസ എടുക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിസ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്പോൺസറുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് Kuwait ഇൽ അറിയുന്ന ആരെങ്കിലുമായി ബന്ധപ്പെട്ടിട്ട് ഈ വിസ നിങ്ങളുടെ അബ്സ്കോണ്ടിങ് കേസ് ഇപ്പോഴും സിസ്റ്റത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ പിന്നെ വിസ എടുക്കുക. പക്ഷെ നിങ്ങൾക്ക് വിസ കിട്ടും. വിസ കിട്ടാനുള്ള കാരണം, നിങ്ങൾ പല ആൾക്കാർ പാസ്പോർട്ടിൽ പോയ ആളാണെങ്കിൽ അതേ പാസ്പോർട്ടിൽ തിരിച്ചു വരുന്ന സമയത്ത് അവർ സിസ്റ്റത്തിൽ അടിക്കുന്ന സമയത്ത് നിങ്ങളുടെ പാസ്പോർട്ട് അവിടെ നിങ്ങൾ ഇവിടെ Kuwait ഇൽ ഉണ്ടായ ആളാണ്, നിങ്ങൾക്ക് വിസ ഇവിടെ അബ്സ്കോണ്ടിങ് കേസ് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്, അത് ക്ലിയർ ചെയ്യണമെന്ന് പറയും. പക്ഷെ നിങ്ങൾ വൈറ്റ് പാസ്പോർട്ടിലാണ് പോയ ആളുകളാണെങ്കിൽ നിങ്ങൾ വൈറ്റ് പാസ്പോർട്ട് പോയി നാട്ടിൽ പോയി പുതിയ പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വൈറ്റ് പാസ്പോർട്ട് നമ്പർ പിൻവശത്തും ഫ്രണ്ടിൽ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറാണ് കാണിക്കല്, പുതിയ പാസ്പോർട്ട് നമ്പർ. അപ്പം അവർ വിസ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഈ പുതിയ പാസ്പോർട്ട് നമ്പറിലാണ് വിസ ഇഷ്യൂ ചെയ്യുക. ഈ വിസ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒന്നും കാണിക്കൂല സിസ്റ്റത്തിൽ, പുതിയ ഒരാളായിട്ടാണ് നിങ്ങൾ വരുന്നത്. പക്ഷെ നിങ്ങൾ എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് നിങ്ങളുടെ കൈ വെക്കുന്ന സമയത്ത് നിങ്ങൾ മുമ്പ് Kuwait ഇൽ ഉണ്ടായിട്ടുണ്ടെന്നും നിങ്ങളുടെ പേരിൽ അബ്സ്കോണ്ടിങ് കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ Kuwait എയർപോർട്ടിൽ നിന്ന് തന്നെ വേറൊരു ഫ്ലൈറ്റിൽ തിരിച്ചു വിടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അതുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി നിങ്ങളുടെ ഫിംഗർ എടുത്ത് വീണ്ടും തിരിച്ചു വിടുന്ന അവസ്ഥകൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഔട്ട് പാസിൽ, അതായത് പൊതുമാപ്പിൽ നാട്ടിൽ പോയ ആളുകളാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം വിസ എടുക്കുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ പേരിൽ, അതായത് പഴയ സിവിൽ ID നമ്പറും നിങ്ങൾ Kuwait ഇൽ ഉണ്ടാവുന്ന സമയത്തുള്ള പാസ്പോർട്ട് നമ്പറോ കാര്യങ്ങളോ വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും കേസുകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ. അങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരാണോ വിസ എടുക്കുന്നത് ആ സ്പോൺസറോട് പറയാം, ഞാൻ ഇങ്ങനെ പൊതുമാപ്പിൽ വന്നതാണ്, അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിൽ പോയി ക്ലിയർ ചെയ്തിട്ട് എനിക്ക് വിസ ഇഷ്യൂ ചെയ്യണമെന്ന് പറയാം. അല്ലാതെ നിങ്ങൾ പുതിയ പാസ്പോർട്ട് എടുത്തിട്ട് ആ പുതിയ പാസ്പോർട്ട് നമ്പറിൽ വിസ ഇഷ്യൂ ചെയ്ത് Kuwait ഇലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Kuwait ഇൽ നിന്ന് ബാൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
പൊതുമാപ്പിൽ നാട്ടിൽ പോയ ആളുകൾ അത് തീർച്ചയായും ചെക്ക് ചെയ്തതിന് മാത്രം. പിന്നെ ഈ വിസ തീർന്ന്, അതായത് ഇന്ത്യ അക്കാമ എന്നുള്ള പറയില്ല, അക്കാമ കഴിഞ്ഞ് വിസ അടിക്കാതെ 1, 2, 3 മാസം കഴിഞ്ഞിട്ട് അങ്ങനെ നാട്ടിൽ പോയ ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് വിസ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇവിടെ വരുമ്പം അവരുടെ ഫൈനോ കാര്യങ്ങളൊന്നും കാണിക്കൊന്നുമില്ല. പക്ഷെ ഈ അബ്സ്കോണ്ടിങ് കേസ് ഇട്ട ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച് അത് ക്ലിയർ ചെയ്തിട്ട് മാത്രമേ വിസ എടുക്കാൻ വേണ്ടി പാടുള്ളൂ. നിങ്ങൾ പുതിയ പാസ്പോർട്ട് എടുത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വിസ ഇഷ്യൂ ആവും, പക്ഷെ Kuwait ഇൽ വരുമ്പം നിങ്ങൾ പിടിക്കപ്പെടും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് വിസ കിട്ടുന്നില്ല എന്ന്. വിസ കിട്ടാത്ത ആളുകൾ ആ വൈറ്റ് നിങ്ങളുടെ അബ്സ്കോണ്ടിങ് കേസ് ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ സ്പോൺസർ, പുതിയതായി എടുക്കുന്ന സ്പോൺസറോട് പറഞ്ഞ് ചെയ്യുക. Okay, bye.